ഇന്നലെ Raj Talks എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ ഒരു വിഷയം ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ട്.
അറിയത്തില്ല.
വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല.
അറിയില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞറിയാം, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊരു കള്ളമല്ലേ ചേച്ചി?
നമസ്കാരം. രണ സുന എന്താണ്? രണ സുന, രണ സുന. ഞാനിത് ആവർത്തിച്ച് രണ സുന എന്ന് പറയാൻ ചില കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. അതിന് മുമ്പ് ഇന്നലെ ഈ പറയുന്ന സുധിയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള, സത്യം പറഞ്ഞാൽ സുധി 3 കല്യാണം കഴിച്ചാണ് നിലവിൽ നമുക്ക് അറിയാനുള്ളത്. അതിനകത്ത് ഒഫീഷ്യലായി കല്യാണം കഴിച്ച വ്യക്തി, ഒഫീഷ്യലായി കല്യാണം കഴിക്കുകയും ഡിവോഴ്സ് ചെയ്ത ഒരേ ഒരു വ്യക്തി വീണയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ സുന എന്തിനൊക്കെ സർട്ടിഫിക്കറ്റ് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മളെ പറ്റിക്കാം, ഇൻഷുറൻസുകാർ വരുമ്പോ അവര് ചെക്ക് ചെയ്യും, എന്തോ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ ഇതുവരെ മുഖം കാണിക്കുന്നില്ല, ഒളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നമ്മളെ വീണ മുന്നിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പേ നമ്മുടെ രണ സുന നമ്മുടെ എല്ലാം വെള്ള വിളിച്ചുകൊണ്ട ഒരു പോസ്റ്റ്, കുറച്ച് മുമ്പേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സമം അമ്മേനെ അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആ പോസ്റ്റ് ഞാൻ ഇവിടെ വെക്കാം. രണ സുന, നീയൊക്കെ എത്ര പറഞ്ഞാലും ദോ ഒന്ന് ഒരു 10,000 പൂജ്യം ഇട്ടിട്ട് ഇത്രയും വട്ടം ഇനിയും പറയും രണ സുന രണ സുന എന്ന്. ഇവിടെ രണ സുന എന്നല്ല എഴുതിയത്, നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവും. അതായത് നിങ്ങളെ കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ആ പേര് പറയിപ്പിക്കും. നീ എത്ര വട്ടം പറഞ്ഞാലും എന്റെ വായിൽ നിന്ന് ഇനി രണ സുന എന്നേ വീഴുള്ളൂ. അതാ പക്ഷെ അബദ്ധവശ വീണ ഞാൻ കട്ട് ചെയ്ത് കളയും. ഈ അഹങ്കാരം എന്തുകൊണ്ടെന്നറിയാമോ? ഇപ്പോ നിങ്ങളെ കൊണ്ട് ഇത്രയും വട്ടം വിളിപ്പിക്കുമെന്ന് പറയാനുള്ള അഹങ്കാരം മറ്റൊന്നുമല്ല, ബിഗ് ബോസിൽ കൺഫർമേഷൻ കിട്ടി. ബിഗ് ബോസിൽ അവിടെ വരുമ്പോ എന്തായാലും ആ പേര് ഉച്ചരിക്കുമല്ലോ. താങ്കളുടെ തെറ്റിദ്ധാരണയാണ് രണ സുന. ഈ കാണുന്ന പ്രേക്ഷകരും എല്ലാവരും താങ്കളുടെ ഒഫീഷ്യൽ പേര് ഇവിടെ ആരും വിളിക്കരുത്. എനിക്ക് ഇഷ്ടം രണാസുനയാണ്, നല്ല രസമുണ്ട് രണ സുന, പേരിന് പറ്റിയ രൂപവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ രണ സുന എന്നേ ഞാൻ വിളിക്കത്തുള്ളൂ. ഇനി ബിഗ് ബോസിൽ വന്നാലും അത് തന്നെ വിളിക്കും, രണ സുന എന്ന് എന്നെ വിളിക്കും. മനസ്സിലായോ? അതിനൊരു മാറ്റവുമില്ല. അപ്പൊ ഇവിടെ ഒരു ഭീഷണിയാണ്. ശരി, ഓക്കെ രണ സുന. ഇനി നമ്മുടെ വീണയിലേക്ക് വരാം. വീണ ആദ്യം എന്നെ കുറിച്ച് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ആദ്യം നമുക്കിവിടെ കേൾക്കാം.
ഇന്നലെ Raj Talks എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ ഒരു വിഷയം ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. രേഷ്മ തങ്കച്ചൻ്റെ അച്ഛൻ തങ്കച്ചൻ തൂങ്ങിച്ചാകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണ് കാരണമെന്ന് തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ആ തെളിവൊന്നും ഞാൻ ഇവിടെ നിരത്തുന്നില്ല. ഞാനും ഒരു പെണ്ണാണ്. ചിലപ്പം ഇത് കഴിയുമ്പോൾ എന്നെക്കുറിച്ച് വളരെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ വരും. നോ പ്രോബ്ലം, അതിലൊന്നും എനിക്ക് ഒരു വിഷയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എന്താണെന്ന് എൻ്റെ ഫാമിലിയിലും എന്നെ
ഓക്കെ, ഇതാണ് പറഞ്ഞത്. മറ്റൊന്നുമല്ല, ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണാസുനയുടെ സ്വന്തം പപ്പ ഓന്ത് തങ്കു തൂങ്ങിച്ചാവാൻ ശ്രമിച്ചു എന്നൊരു വാർത്ത കിട്ടി. ഞാൻ പറഞ്ഞു, ഇപ്പൊ ചിലർ വിചാരിക്കും നീ കള്ളനാണ് നുണയനെന്നൊക്കെ പറഞ്ഞ് കുറച്ച് മെസ്സേജുകൾ കണ്ട്. നുണയല്ല എന്ന് മനസ്സിലായില്ലേ? നുണയല്ല, ഞാൻ വെച്ച് എന്നിൽ മാത്രമേ തെളിവുള്ളൂ, പലരിലും തെളിവുകളുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വിളവാര ഓടേണ്ടി വരും. ആർക്ക്? ഈ രണാസുനയ്ക്ക് വിളവാര ഓടേണ്ടി വരും. മനസ്സിലായോ? അവിടെ പുല്ല് പോലും പൊടിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ അതാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അടുത്ത പിന്നെ നിങ്ങൾ കുറെ പേര് പറയുന്നത് റിവീൽ, അങ്ങനെ പെട്ടെന്ന് നമുക്കതിനെടുത്തിടാൻ പറ്റത്തില്ല. മനസ്സിലായോ? അതെന്തെങ്കിലും അവരൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വരട്ടെ, അപ്പൊ നമുക്ക് എടുത്തിടാം. ഇല്ലെങ്കിൽ കേസുകൾ നാല് സൈഡിൽ കൂടി വരും. മനസ്സിലായോ? ഇനി നമ്മുടെ വീണ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ണ്ടായിരിക്കും, ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. നിങ്ങളാരും പൊട്ടന്മാരല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനാണ് വീണ എസ് പിള്ള. ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് സാറെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്തായെന്നറിയില്ല. ഈ രേണുസുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണുസുധിക്കറിയാം. രേണുസുധി അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്ന ഞാൻ കണ്ടു മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ. വീണ അറിയോ? അറിയില്ല, അറിയില്ല. പക്ഷെ
അപ്പോ കുറച്ച് ഭാഗങ്ങളെ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതാണ് ഈ പറയുന്ന വീണ പറയുന്നത് രണാസുന ലോക ഫ്രോഡാണെന്നാ പറയുന്നത്. ആ കെട്ടിങ്ങാടെ വെച്ചിട്ടില്ല, ലോക ഫ്രോഡാണ്. എനിക്ക് ഈ പറയുന്ന രണാസുനെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മൾ സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഈ പറയുന്ന വീണ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് മുമ്പ് തുടക്കം മുതൽ ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ രണാസുന നാക്കെടുത്ത കള്ളം പറയാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ തിന്നാൻ വേണ്ടി മാത്രം വാതിറക്കുന്ന രണാസുന ഒരു കാര്യം ഇപ്പൊ പറയും, കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയും. മിനിറ്റ് മിനിറ്റ് വെച്ചിട്ട് ഈ പറയുന്ന ചുമ്മായല്ല തങ്കു ഇങ്ങനെ ആയിപ്പോയത്. തങ്കുവിന്റെ അതേ ഓന്ത് സ്വഭാവം ഈ രണാസുനയ്ക്ക് ഉണ്ട്. സത്യം പറഞ്ഞാൽ മിനിറ്റ് വെച്ച് സെക്കൻഡുകൾ കൊണ്ടാണ് തകിടം മറിയുന്നത്. ഇതിനു മുമ്പേ കുറച്ച് 2 ദിവസം മുമ്പ് വന്ന ഒരു ഇന്റർവ്യൂവില് ഈ രണാസുനയുടെ ഈ പറയുന്ന വീണയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അവിടെ കിടന്ന് ഉരുളുന്ന രണാസുനയെ കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. നമുക്ക് ആ ഒരു ഉരുളക്കം കൂടി ഒന്ന് കാണാം.
ഒരു വ്യക്തി, അതിലേക്ക് തന്നെ നമുക്ക് കടക്കാം. ഒരു വ്യക്തി എന്നെ ബന്ധപ്പെട്ട്, വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല.
എനിക്കറിയില്ല. എന്ത് ചോദിച്ചാലും രണാസുനെ പറയും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. നിനക്ക് എന്താണ് അറിയാന്നുള്ളത്?
അറിയില്ല.
നേരിട്ട് എനിക്ക് ആരെ അറിയില്ല, കേട്ടിട്ടുണ്ട്. എനിക്ക് ആ പേര് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല.
ആ, സുധിച്ചേട്ടൻ പറഞ്ഞ പോലും അറിയില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞറിയാം, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊരു കള്ളമല്ലേ ചേച്ചി?
അത് നിനക്ക് ഇപ്പോഴേ മനസ്സിലായില്ല. കള്ള നാക്കെടുത്ത കള്ള പറയാനുള്ളേ. എനിക്കറിയില്ല, കേട്ടിട്ടുണ്ട്, പക്ഷേ സൂചിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്കറിയില്ല. മനസ്സിലായോ? അതൊരു കള്ളമല്ലേ എന്ന് ഇത്രയും മനസ്സിലായില്ലേ? ഇവിടെ പറയണ മൊത്തം കള്ളമാണ്. എന്നെ പറ്റിച്ച്, അല്ലെങ്കിൽ താങ്കൾക്ക് ഇതിനെക്കാട്ടി ബുദ്ധിയുണ്ടെന്ന് കരുതുന്നു. താങ്കൾ എന്ത് ചെയ്യുന്നുണ്ട്? ചാനലിടാൻ വേണ്ടിയിട്ട് ശരി, ഓക്കെ. പക്ഷെ രണാസുനിക്ക് അറിയില്ല, ആരെന്ന് പോലും അറിയില്ല.
ഇല്ല.
സുധിച്ചേട്ടന് അറിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവരെ നേരിട്ട് എനിക്കൊരു ബന്ധവുമില്ല, പരിചയമില്ല. ഞാൻ എന്തിനാണ് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്?
സ്വാഭാവികമായിട്ടും വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ സ്ത്രീയെ ചേച്ചിക്ക് അറിയില്ല. അത് തന്നെയാണ് ചേച്ചിയുടെ ഉത്തരവ്, അത് തന്നെയാണ്.
ഞാൻ എങ്ങനെയാണ് അറിയുന്നത്? എനിക്കറിയത്തില്ല, അവരെ നേരിട്ട് എനിക്കറിയില്ല.
ഒരു കാരണവശാലും അറിയില്ല,
എനിക്ക് ഒരു വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. ഞാൻ എന്തിനാ
അറിയില്ല, സംസാരിച്ചിട്ട്
അറിയാമോ അറിയില്ലേ ചോദിച്ചാൽ വ്യക്തിപരം വ്യക്തിപരം അറിയാമോ അറിയാമോ എന്നുള്ള ഉത്തരം പറ. എനിക്കറിയില്ല, എനിക്കറിയില്ല. എന്ത് ചോദിച്ചാലും ഉത്തരം മുട്ടുന്ന എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ പറ എനിക്കറിയില്ല, എനിക്ക് അറിഞ്ഞൂടെ ചോദിക്കുന്നേ. ഈ പറയുന്ന സുധി അറിയാമോ? സുധി ആരെന്നാണ് കുറച്ച് കഴിയുമ്പോ പറയോ സുധി എന്ന് പറയുന്ന ആളെ അറിയില്ല എന്ന്. പക്ഷെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു പേര് ഞാൻ പറഞ്ഞുതരാം. പ്രതീക്ഷ തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രതീഷിലാണ് എന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതീഷിനെ പറ്റി ഏറ്റവും ഇസട്ട് പറഞ്ഞ പിന്നെ ആ മുഖമൊക്കെ അങ്ങ് വിടരും, ഈ താമര വിരിയും പോലെ വിരിയും, പിന്നെ വാചാലയാവും. നമ്മുടെ രണാസുന വാചാലയാവും. അവൻ തൂറിയതും പിടുത്തതും എല്ലാം ചോദിച്ചു ഇന്ന സമയം ഇത്ര സമയത്ത് ബെല്ലടിച്ചവൻ ബാത്റൂമിൽ കയറി തൂറിയെന്ന് വരെ പറയും. അതുവരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ മറ്റാരെ കുറിച്ച് എനിക്കറിയത്തില്ല. എനിക്ക് ഉത്തരം മുട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് എനിക്ക് ഒരു ഖമാന്ന ലക്ഷണം എനിക്കറിയത്തില്ല. എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും? നുണയെന്ന് വെച്ചാൽ നുണച്ചെന്ന് വെച്ചാൽ ലോക നുണച്ചെന്ന് പറയേണ്ടി വരും.
പോലുമില്ല.
സംസാരിച്ചിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു വ്യക്തിയെ അറിയത്തില്ല.
ആ
മെസ്സേജ് പണ്ട് മെസ്സഞ്ചറിലൊക്കെ അയച്ചിട്ടുണ്ട് അവര്.
ശേ, അറിയത്തില്ല നമുക്കൊരു വ്യക്തിയെ.
എന്തിനാണ് ഞാൻ അവരെ,
ചേച്ചി ഞാൻ ക്ലാരിറ്റി തരാം. അതായത് ഞാൻ
എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ എന്റെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് രണാസുന ഇരുന്നിടത്ത് എടുത്ത് ഉരുണ്ട് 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 പിരിയും. എന്തായാലും ആങ്കരെ കൊള്ളാം, വീണ്ടും അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞ ഈ വീണ എസ് പിള്ള എന്ന് പറയുന്ന സുധിച്ചേട്ടന്റെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ, അതിനെനിക്കും ക്ലിയർ ആയിട്ട് ഉത്തരമില്ലാത്തതിനാൽ ഞാൻ അങ്ങനെ തന്നെ പറയാം. അവകാശപ്പെടുന്ന സ്ത്രീയെ അറിയത്തില്ല എന്നാണ്.
ഞാൻ ഒരാളെ അറിയുക എന്ന് പറഞ്ഞാൽ എനിക്ക് നേരിട്ട് അറിയാം.
അല്ല, ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ, ഞാൻ പൂർത്തീകരിച്ചിട്ട് അറിയത്തില്ല എന്നാണ് ചേച്ചി പറഞ്ഞ ക്ലിയർ ആൻ കേട്ടോ, എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞു.
പൂർത്തീകരിക്കട്ടെ.
പിന്നീട് ചേച്ചി പറഞ്ഞു ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന്. അപ്പൊ അതിൻ്റെ അകത്തൊരു
ഞാനല്ല അയച്ചത്,
ഡേ ആങ്കറെ, നിനക്ക് ഇപ്പോഴേ മനസ്സിലായില്ല. മിനിറ്റ് മിനിറ്റ് മാറുന്ന ഓന്തിന്റെ മകളാണ്, കുട്ടി ഓന്താണ്, കുട്ടി ഓന്ത്. ഇതല്ലേ ഇതിന്റെ അപ്പുറം കിടക്കുന്നത് മനസ്സിലാവില്ല. ഇങ്ങനെ തന്നെയാണ്. താങ്കൾക്ക് ഇതുവരെ കേട്ട് മനസ്സിലായില്ല. താങ്കളുടെ പഴയ ഇന്റർവ്യൂവില് മറ്റേ ബിനു ഇല്ലേ, നമ്മുടെ പാസ്റ്റർ ബിനു അറിയില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറയണത് ഞാനിത് എന്തിനു സുധിച്ചേട്ടൻ പറഞ്ഞത് കൊണ്ടാണ്. എന്തിനാണ് എന്റെ പഴയ കാര്യങ്ങളൊക്കെ ചികയുന്നത്? പഴയ കാര്യങ്ങൾ ചികഞ്ഞാൽ നാറി വെളുക്കും. അതുകൊണ്ട് എനിക്ക് നാറുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ചികയാൻ പാടില്ല എന്ന ബൂസ്റ്റ് ചെയ്യുന്ന എനിക്ക് പ്രതീക്ഷ തരുന്ന പ്രതീക്ഷനെ പറ്റി ചോദിക്കൂ, ഞാൻ വാചാലയാകും.
എനിക്ക് അയച്ചേക്കുവാണ് മെസ്സഞ്ചറിൽ.
ആ
അവരെനിക്ക് മെസ്സേജ്, ഞാൻ അന്നേരം തന്നെ സൂചനോട് കാര്യം പറഞ്ഞു. സൂചന പറഞ്ഞു മേലെ അവർക്കൊന്ന് മെസ്സേജ് അയക്കൽ ബ്ലോക്ക് ചെയ്യുക. അന്നേരം ബ്ലോക്ക് ചെയ്ത്.
അപ്പൊ അറിയില്ലേ?
അത് 2-3 വർഷം മുന്നെയാണ്.
അതാ അപ്പൊ ഞാൻ ചോദിക്കുകയാണ് ചേച്ചി, അപ്പൊ അറിയില്ലേ?
എടാ ഷെബിനെ, അറിയുക എന്ന് പറഞ്ഞ അവരെ പൂർണ്ണമായിട്ട് അറിയാം.
ആ
എനിക്ക് നേരിട്ട്
അപ്പൊ അറിയില്ലേ? എനിക്കറിഞ്ഞൂടെ, എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, സുധിച്ചേട്ടൻ ഇനി അവൾക്ക് മെസ്സേജ് ചെയ്യല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം ചെയ്യുന്നു. പക്ഷെ എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഒരു വ്യക്തി അറിയില്ല. ഇമാതിരി കള്ളം പറയോ ഈ ക്യാമറയ്ക്ക് വേണ്ടിയിരുന്ന് മിനിറ്റ് മിനിറ്റ് വെച്ച്. പാവം.
അറിയാമോ? എന്തിനാണ് സുധിച്ചേട്ടന്റെ പഴയ ലൈഫിനെ പറ്റി ഞാൻ ചെയ്യുന്നത്? എനിക്ക് എന്നെ
അല്ല, ഞാൻ ചോദിക്കുന്നത് വീണ എസ് പിള്ള എന്ന് പറയുന്ന ആ സ്ത്രീ സുധിച്ചേട്ടന്റെ
വേറൊരു പേരിലാണ് ഞാൻ അറിയപ്പെട്ടത്.
അറിയാ,
ഇപ്പം എനിക്കത് പറയാം, ഞാൻ പറയുന്നില്ല.
എന്താണ് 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 പറഞ്ഞോളൂ.
ഇനി ഞാൻ പറഞ്ഞിട്ട് വേണം അവരുടെ പേരെടുത്തിട്ട്, എനിക്ക് അതിന്റെ ആവശ്യമില്ല.
അല്ല,
പേര് പറയാത്ത പറ്റത്തില്ല, പേടി. ആ കൂടി ഓൾറെഡി ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി പേരെടുത്ത് പറഞ്ഞാൽ പേടി. അതുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് പോകാൻ ആരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളതിലാവും, പിന്നെ ബിഗ് ബോസിലോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് രണാസിന് പേരെടുത്ത് പറയാത്തത്.
പിന്നെ അങ്ങനെ ഒരു പേരും വേറെ എന്തൊക്കെയോ പേരുകളാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ശിഖ എന്നാണോ? ആ ഓക്കെ, ശിഖ എന്ന പേരിൽ അറിയപ്പെടുന്ന വീണ എസ് നായർ എന്ന് കൂട്ടിക്കോളൂ.
പിന്നെ എന്തിനാണ് ഞാനത് ഞാൻ പറഞ്ഞിട്ടില്ല അവരുടെ പേര്.
ആ വീണ എസ് നായർ എന്ന് പറയുന്ന ആ സ്ത്രീ സുധിച്ചേട്ടന്റെ രണ്ടാം വൈഫാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ഉറപ്പല്ലേ? അത് സുധിച്ചേട്ടൻ അറിയത്തില്ലേ?
രണ്ടാം അവര് കേട്ട് ഞാൻ പറയട്ടെ ശരി,
ഞാൻ ചോദിക്കുന്നത്
വിഴുങ്ങണ കണ്ട, അവിടെ പെട്ടുപോയത് കണ്ട. ആ രണ്ടാം ഭാര്യ ഇതാണ് ഇങ്ങനെ കിടന്ന് പെരുമ്പാമ്പ് പിന്നെ കിടന്ന് ഉരുളും പോലെ കിടന്ന് ഉരുള്. ആരെ? നമ്മുടെ ചെറിയ കുഞ്ഞോന്ത്, ഓന്ത് തങ്കുവിന്റെ കുഞ്ഞോന്തായ ഓന്ത് രണാസുര ഇങ്ങനെ കിടന്ന് ഉരുളും.
ഇപ്പോഴും പിന്നെ ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, ചേച്ചിക്ക് മനസ്സിലാകാത്തതാണോ എന്ന് എനിക്കറിയില്ല. അതായത്
മനസ്സിലാവാത്തല്ല, അതങ്ങനെ തന്നെയാണ്. കംപ്ലീറ്റാ മനസ്സിലായി, A to Z മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഉത്തരം വേണ്ടേടേ. മുമ്പ് കുറെ കള്ളങ്ങളെ പറഞ്ഞിരിക്കണേ, ഉത്തരം വേണ്ടേ? ഞാൻ എന്ത് പറയും? പറഞ്ഞിങ്ങനെ എന്റെ അടുത്ത ഉത്തരം ഞാൻ മുമ്പ് നീ അറിഞ്ഞൂടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് പറയണ്ടേ? അതുകൊണ്ട് കിടന്നുള്ള ആ ഒരു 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 ഉരുളതാണ്, മനസ്സിലാക്കൂ. അല്ലാതെ അറിഞ്ഞൂടാത്തോണ്ടൊന്നല്ല.
വീണ എസ് നായർ എന്ന് പറയുന്ന എന്നെ വിളിച്ച സുധിച്ചേട്ടന്റെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെടുന്ന സ്ത്രീ, ആ സ്ത്രീ സുധിച്ചേട്ടന്റെ പറയട്ടെ
എനിക്ക് ഇനി പറയാം, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, എനിക്ക് ഡീറ്റെയിൽ
ഇനി പറയാം, കാരണം പെട്ട് ഇവിടെ ആകെ കൂടി പെട്ട്, ഇനി പറഞ്ഞേ പറ്റുള്ളൂ. ഇത്ര നേരം കള്ളം പറഞ്ഞുകൊണ്ടിരുന്ന് ഇനി ഞാൻ പറയാം. ലവനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വിടുന്നില്ല. അതിനു മുമ്പ് അതിന്റെ ഇടയിൽ കൂടി എന്തോക്കെ പറയുന്നുണ്ട്.
ആയിട്ട് അറിയത്തില്ല, അറിയില്ല.
അറിയില്ല.
എനിക്ക് ഞാൻ നേരിട്ട് കണ്ടിട്ടുമില്ല. അവരുടെ ഒരു ഫോട്ടോസ് പോലും ഞാൻ ഇവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ എനിക്ക് അറിയില്ല ഷെബിന്.
സുധിച്ചേട്ടന്റെ രണ്ടാം വൈഫാണെന്ന് ഉറപ്പിക്കുന്നില്ല.
ഇപ്പോഴും ഞാൻ പറയാം, എനിക്ക് അറിയത്തില്ല ഡീറ്റെയിൽ ആയിട്ട്.
സുധിച്ചേട്ടൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞു, ഞങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കാണും, പറഞ്ഞു.
അല്ല, എന്നോട് ആ സ്ത്രീ, എന്നോട് വീണ എന്ന് പറയുന്ന സ്ത്രീ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
എനിക്കറിയാത്ത കാര്യം ഞാൻ പറയത്തില്ല.
അല്ല, ഞാൻ പറയാം.
പാവോടാ പാവോടാ, എനിക്കറിയാത്ത കാര്യമൊന്നും ഞാൻ പറയില്ലടാ, പാവോടാ. പാവം കൊച്ചിന് എന്തിനടാ നിങ്ങൾ ഇങ്ങനെ ഇട്ട് വെള്ളം കുടിപ്പിക്കുന്നത്? പാവ രണാസുനെ നിങ്ങളിങ്ങനെ വെള്ളം കുടിപ്പിക്കാതെ, നിങ്ങളിങ്ങനെ തൃശങ്കൂലിട്ട് ആ കറക്കാതെ. എനിക്കറിയാത്ത കേസിൽ ഞാൻ പറയാം. അതാ പക്ഷേ ഇനി ഒഫീഷ്യൽ വൈഫ് എന്ന് പറഞ്ഞാൽ എന്റെ ഇൻഷുറൻസ് തുക എവിടെ പോകും? നിങ്ങളത് മനസ്സിലാക്കൂ. ഒരു വ്യാജമായ സർട്ടിഫിക്കറ്റ് ഞാൻ പൊക്കിപ്പിടിച്ച് കാണിച്ചു എന്ന് പറയും, നമ്മൾ അവരെ പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ. എന്റെ ഇൻഷുറൻസ് തുക കർത്താവേ വീണ കൊണ്ടുപോകുമോ? ഇവിടെ എനിക്ക് വരാൻ പോകുന്നത് ഇതിപ്പോ വ്യാജ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ ഇൻഷുറൻസ് തുക മിക്കവാറും അമ്മയ്ക്കും രണ്ട് കുട്ടികൾക്കായിട്ട് പോകാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. രണാസുനയുടെ കയ്യിലൊന്നും കിട്ടത്തില്ല, പാവം രണാസുന. അപ്പോ നിങ്ങളെ കൊണ്ട് മറ്റേ പേര് വിളിപ്പിക്കുമെന്നാണ് നമ്മുടെ രണ സുന പറയുന്നത്. നടക്കാൻ പോകുന്നില്ല. കമന്റുകൾ മൊത്തം രണ സുന എന്ന് പറയുന്ന പേര് കൊണ്ട് നിറയും. നിനക്കിനി ഒഫീഷ്യലായിട്ട് നീ ഇപ്പൊ രജിസ്റ്റർ ചെയ്തോ, ആ പേരെങ്കിലും കള. ഇപ്പൊ എല്ലാവർക്കും ഈ പേരെ അറിയാവോ, രണ സുന. അല്ല, സൂപ്പർ പേര്. അമ്മണ ഒരൊറ്റ മനുഷ്യർക്ക് ഇതുപോലത്തെ പേരില്ല. താങ്കൾ ഒരു പേരിട്ട് നോക്ക്, വെച്ചടി വെച്ചടി കയറ്റമാണ്. സത്യം പറഞ്ഞാൽ രണ സുന എന്നുള്ള പേര് വന്നതിന് ശേഷമാണ് നിങ്ങൾ വെച്ചടി വെച്ചടി കയറിയത്. മനസ്സിലായോ? അതുകൊണ്ട് ആ പേരങ്ങ് ഒഫീഷ്യലായിട്ട് സ്വീകരിക്കുന്നതിനാണ്. കുറെ പേരുകളുണ്ടല്ലോ. അപ്പോ ഇത്രയേ ഉള്ളൂ. നുണകളുടെ രാജകുമാരി എന്ന് വേണമെങ്കിൽ നമുക്ക് രണാസുനയെ നമുക്ക് വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ ഓന്തുകളുടെ രാജകുമാരി എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. പറഞ്ഞിട്ട് കാര്യമില്ല, കുടുംബം മൊത്തം ഇത് തന്നെയാണ്. നാക്കെടുത്ത നുണ, ആവശ്യമില്ലാത്ത നുണകൾ, ഒരാവശ്യമില്ലാത്ത നുണ പറയും. കുറച്ച് ഇരുന്ന് അത് സമ്മതിക്കും, മനസ്സിലായി? എന്നിട്ട് എല്ലാം കൊണ്ട് മരിച്ചുപോയി കിടക്കുന്ന സുധിച്ചേട്ടന്റെ തലയിൽ വെക്കും. എന്നിട്ട് പറയും, എന്തിനാണ് മരിച്ചു കിടക്കുന്ന സുധിച്ചേട്ടനിലേക്ക് വലിച്ചിഴക്കുന്നത്? സുധിച്ചേട്ടനെ വലിച്ചഴക്കുന്ന മൊത്തം നീയാണ്. എന്തിനാണ് എന്റെ പേഴ്സണൽ പിന്നെ കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ മൊത്തം കൊണ്ട് ഇവിടെ വിളമ്പിയത് നീയാണ്. അപ്പൊ ചോദിക്കും, ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. അല്ലാതെ താങ്കൾക്ക് ഇഷ്ടമുള്ളവരെ പറ്റി പ്രതീക്ഷ തരുന്ന പ്രതീക്ഷനെ കുറിച്ച് മാത്രം ചോദിക്കണമെന്ന് കരുതിയാൽ നടക്കില്ല രണ സുന, നടക്കില്ല. നിന്റെ നല്ലത് മാത്രം പറയണമെന്ന് വിചാരിച്ചാലും നടക്കില്ല. ബിഗ് ബോസിലോട്ട് വന്നു കഴിഞ്ഞാൽ തന്റെ പേര് ഇവിടെ ഉച്ചരിക്കുമെന്ന് പറഞ്ഞാൽ നടക്കില്ല. ATZ ഒരു 90% ആൾക്കാരും രണ സുന എന്നേ വിളിക്കത്തുള്ളൂ. അപ്പൊ രണ സുന നമുക്ക് പിന്നെയും കാണാം. രണ സുന പോയിട്ട് വരട്ടാ. ഹലോ രണ സുന, നമുക്ക് പിന്നെ കാണാം. ജയ് ഹിന്ദ്.